Hello, welcome back to our channel. ഞാൻ ഇല്ല കളിക്കണ കാണും
ചൂടെടുത്തിട്ട് വയ്യത്, കാറ്റില്ല, വന്ന പാടെ കാറ്റ് അതുവഴി പോയി. അതിൻ്റെ കിട്ടിയ ഗ്യാപ്പിൻ്റെ ഇടയിൽ ഒരാൾ താഴെ പോയി എന്താ എടുത്തിട്ടെന്ന് ബ്ലോക്സ് ഒക്കെ എടുത്തോണ്ട് ടെറസിൽ വന്ന് ഇവിടെ നിന്ന് കളിയാണ്.
കളിക്കാം. ബ്ലോക്ക്.
കാണിച്ചിറക്കാം. സ്റ്റെപ്പ് ഇറങ്ങി ഇതൊക്കെ ഈ സ്റ്റെപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങി കയറി ഇറങ്ങി കയറി ഇരിക്കും. ഇതാണ് ഇവിടെ ടെറസിൽ കൊണ്ടുവന്നാലുള്ള കുഴപ്പം. അവിടെ ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി. ഒരു രക്ഷയില്ലാത്ത ചൂടുണ്ട് പൊന്നോ, കാറ്റില്ല. ആ വന്ന കാറ്റ് അതോടെ പോയെന്ന് തോന്നണ്. കാറ്റുണ്ടോ? കാറ്റുണ്ടോ? ഇല്ല, ഒരിട പോലും അനങ്ങുന്നില്ല.
ഊതി ഊതിതാ.
ഇവക്ക് പിന്നെ ഞാൻ മെഷീനാണല്ലോ ഊതി കൊടുക്കാൻ. അല്ലേ? ഇവക്കുണ്ടല്ലോ, ഇവക്കൊരു പ്രത്യേകത ഉണ്ട്. രാത്രി ഉറങ്ങാൻ ഇങ്ങനെ കിടക്കുമ്പോഴും ഞാൻ ഇല്ലാത്ത 10 ദിവസം ഉറങ്ങും. എന്നുവെച്ചാൽ ഉറങ്ങാൻ എത്ര പകൽ പക്കം ഉണ്ടെങ്കിലും, അതായത് അച്ചി ഉണ്ടെങ്കിലും ഉറങ്ങാൻ വേണ്ടി അവൾക്ക് ഞാൻ വേണം, ഫുഡ് കൊടുക്കാൻ അവൾക്ക് ഞാൻ വേണം, അവൾക്ക് എല്ലാത്തിനും ഞാൻ വേണം. എന്നാൽ എന്നെക്കാൾ ഇഷ്ടം ആളെയാണ്. മനസ്സിലായോ? അതാണ് കള്ളിയാണ് കള്ളി. ഇവളുണ്ടല്ലോ രാത്രി ഉറങ്ങാൻ നേരമാകുമ്പോൾ സ്ഥിരമുള്ള ഒരു സുഖേടുണ്ട്. ഒന്ന് മേലെ ചൊറിഞ്ഞു കൊടുക്കണം, കൈ ചൊറിയണം, കാല് ചൊറിയണം. കുഞ്ഞിലേ ശീലിപ്പിച്ചങ്ങ് വഷളൊക്കെ ഞാനല്ല കേട്ടോ, എൻ്റെ ഹസ്ബൻഡിൻ്റെ പരിപാടിയാണ്, അച്ചീൻ്റെ ജോലിയാണ് അത്. ഉറങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചൊറിഞ്ഞു കൊടുത്ത് ചൊറിഞ്ഞു കൊടുത്ത് ചൊറിഞ്ഞു ഇപ്പം അത് ശീലാക്കി വെച്ചിട്ടാണ്. ഇപ്പം 5.5 വയസ്സായിട്ട് അത് തന്നെ പരിപാടി. ഉറങ്ങണമെങ്കിൽ അതൊന്ന്. രണ്ടാമത്തെ കാര്യം, പിന്നെ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ മോള് ഓരോരോ പുതിയ പുതിയ ഇത് കണ്ടുപിടിക്കും. ഇങ്ങനെ അടുത്ത് ഇങ്ങനെ ആക്കി വിടാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉറങ്ങിക്കോളും, ഇങ്ങനെ കണ്ട ഇതേപോലെ കുസുത്താപ്പിയായിട്ട് കിടന്ന് ഉറങ്ങും. ഇങ്ങനെ ആക്കണം ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇതിലും സെറ്റായി ഉറക്കം വന്നില്ലെങ്കിൽ പിന്നെ അടുത്ത ഐഡിയ അവളുടെ എന്താണെന്നറിയോ? കേട്ടാ,
ഊതി എടുക്കണ്ടേ?
ആ ഊതി കൊടുക്കണം. അതാകുമ്പോൾ എൻ്റെ കാറ്റ് മാക്സിമം എൻ്റെ ഓക്സിജൻ എല്ലാം ഇവളങ്ങ് എടുത്തിട്ട് പോവാണ്. ഇപ്പം എന്താ കാറ്റില്ല, അതുകൊണ്ട് എന്നോട് വന്ന് പറയാണ് അമ്മ ഊതി കൊടുക്കാൻ. ഞാൻ മറ്റേ ഏത് സ്വിച്ചിട്ടാ പ്രവർത്തിക്കുന്ന യന്ത്രമാണല്ലോ മെഷീൻ.
മെഷീൻ.
അങ്ങനെ അങ്ങനെ ഞങ്ങളിതാ രണ്ടുപേരും കൂടെ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അമ്മച്ചിക്ക് നല്ല ചൂടെടുക്കുന്നുണ്ട്.
അമ്മച്ചാ അല്ല അല്ല കുട്ടാപ്പി.
അമ്മച്ചി, ഈ അമ്മച്ചിനെ കുട്ടാപ്പല്ല അമ്മച്ചി മുടി കണ്ടോ? ഇനി ഇങ്ങനെ എൻ്റെ ജോലി എന്താണെന്നറിയാം, ഇവിടെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുക, ഇങ്ങനെ TV ഒക്കെ കാണുമ്പോൾ ഇങ്ങനെ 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 പോയി ശല്യം ചെയ്യുക. ഇതാണ് എൻ്റെ സ്വഭാവം.
അങ്ങനെയാണെങ്കിൽ നിന്നെ സ്ഥലം ചെയ്യും. ഞാൻ എന്തല്ല
എന്നെ നല്ലപോലെ ശല്യം ചെയ്യാറുണ്ട് രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ. എൻ്റെ പൊന്നോ,
തതപ്പ് വലിയ ഓട്ടയാക്കി.
ആ ഇന്നലെ പുതപ്പിനെ തൊതപ്പെന്നാണ് പറയുന്നത്. ഒരു പുതപ്പെന്ന് പറയാറുണ്ടൂടാ, തൊതപ്പ് പോലും തൊതപ്പ്.
അപ്പൊ ഞാൻ എന്ത് ചെയ്തു? ആ വാശി പിടിച്ചു തതപ്പ് വലിയ ഓട്ടയാക്കി.
ആ തൊതപ്പ് വലിയ ഓട്ടാക്കിയാണ് സംഭവം. ഒരു ബെഡ്ഷീറ്റ് കോട്ടൻ്റെ അത് എനിക്ക് സംഭവം എന്താണെന്ന് അറിയാം, ഞാൻ ചിലപ്പോൾ നല്ല ഉറക്കം വന്നായിരിക്കും ഇരിക്കണം, എവള് ഉറങ്ങൂല. അതൊന്ന്. ഇനി അഥവാ ഇവക്ക് എന്തായാലും ഇവിടെ ഉറക്കിയാലും എനിക്ക് ഉറങ്ങാൻ പറ്റുള്ളൂ. അപ്പം ഇവളെന്താണെന്നറിയാമോ, ഉറങ്ങാൻ വേണ്ടി കിടക്കും. ഉറക്കം വന്നു കഴിഞ്ഞാൽ ഒരു സ്റ്റെപ്പ് അടിയും ബഹളം ഞങ്ങൾ മസ്റ്റാണ്, അതെപ്പോഴും ഉള്ളതാണ്. പക്ഷെ അച്ഛനുള്ള സമയത്തൊന്നും ഒരു കുഴപ്പമില്ല, മര്യാദയ്ക്ക് അങ്ങ് വേഗം കിടന്ന് ഉറങ്ങിക്കോളും. മറ്റത് ഉറങ്ങൂല, എന്നെ ഇങ്ങനെ അങ്ങോട്ട് തലമാറ്റി ഇങ്ങനെ ഇങ്ങനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞിരിക്കുക. അതാണ് ഇവളെ പരിപാടി. ഒരു ഉണക്ക ബെഡ്ഷീറ്റുണ്ട്, അപ്പോൾ അതിനെടുത്തിട്ട് ഇവക്ക് വേണ്ടിയുള്ള കുഞ്ഞു ബെഡ്ഷീറ്റാണ്, അതിനെടുത്ത് ഇവിടെ കൂടെ ചുരുക്കി ഇവിടെ കൂടെ ചുരുക്കി ചുറ്റി പറക്കി. എനിക്കിത് കാണുമ്പോണ്ടല്ലോ ഒന്ന് ചൊറിഞ്ഞ് കയറി വരും. എത്ര പറഞ്ഞാലും മനസ്സിൽ എന്നും രാത്രി ഇപ്പോൾ കുറച്ച് ദിവസം ഞാൻ ഇവിടെ അടിയാണ് കിടക്കാൻ നേരത്ത്. ചില ദിവസങ്ങളിലും ചിനിങ്ങി ചിനിങ്ങി കിടക്കണതാണ്.
ഊതിതാ.
കണ്ട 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 മെഷീൻ മെഷീൻ. അങ്ങനെ ആ ബെഡ്ഷീറ്റ് ഇന്നലെ ആയപ്പോൾ എന്താ പറയുമ്പോൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് ഞാൻ എന്തെന്നറിയാമോ, എനിക്ക് ലെഫ്റ്റ് സൈഡ് കിടക്കണം നിർബന്ധമൊന്നുമല്ല, പക്ഷെ ഞാൻ അങ്ങനെ കിടക്കാറുണ്ട്. ഒരു എന്തായാലും ഒരു രാത്രി കിടക്കുമ്പോൾ കൂടുതലും ഞാൻ റൈറ്റ് സൈഡാണ് കിടക്കണം. എനിക്ക് ഏതെങ്കിലും ഒരു വാക്ക് മസ്റ്റാണ്. അപ്പോൾ ഇപ്പം 7 മാസമൊക്കെ ആയില്ല, അപ്പോൾ പിന്നെ കുറച്ച് ലെഫ്റ്റ് കിടക്കണം ബെറ്റർ ആണെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഇപ്പോൾ ലെഫ്റ്റ് സൈഡ് കിടക്കണം. അപ്പം കിടക്കണം കട്ടിൽ കിടക്കുന്ന പൊസിഷൻ വെച്ചിട്ട് എനിക്ക് കൂടുതൽ റൈറ്റിലോട്ടാണ് കിടക്കുന്നത്. എന്ന് വെച്ചാൽ കട്ടിലിൻ്റെ എൻഡ് വരുന്ന ഭാഗത്താണ് ഞാൻ കിടക്കുന്നത്. അപ്പം റൈറ്റ് സൈഡിലോട്ടാണ് കിടക്കണം. അപ്പോൾ ഇവളെ ഉറക്കിയ ശേഷം ഞാൻ എന്ത് ചെയ്യുന്നത്, എടുത്തത് എണീറ്റ് തലതിരിഞ്ഞ് കിടക്കും. തലതിരിഞ്ഞ് കിടന്നിട്ട് ലെഫ്റ്റ്, അപ്പോൾ എനിക്ക് ലെഫ്റ്റ് സൈഡ് കിടക്കാൻ പറ്റും.
I like it.
എവള് ഒരു സമയമാകുമ്പം തപ്പി നോക്കണതാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ.
I like bread.
സംഭവം എന്നെ അടുത്ത് കണ്ടില്ലെങ്കിൽ ചാടി ഉറക്കത്തിൽ നിന്ന് എണീക്കും.
No, I go.
എണീറ്റ് എന്നെ വിളിക്കാത്തെന്ത് എന്ന് ചോദിച്ചോണ്ട് വരും. എങ്ങനെ അപ്പോൾ ചോദിക്കണം, എങ്ങനെ എന്നെ എന്താ വിളിക്കാത്തേ ചോദിച്ചത്, അമ്മ എന്തിനാ അങ്ങനെ തിരിഞ്ഞ് കിടന്നത് അത് പറ.
And
കളിയില്ല എന്നെ ശശിയാക്കി.
<laughs>
ആ അങ്ങനെ. അപ്പം ആ ഒരു പരിപാടി. അപ്പം ഇന്നലെ അതുപോലെ തുള്ളിച്ചാടി എണീറ്റ്, പക്ഷേ ഇന്നലെ ഞാൻ കറക്റ്റ് ഇവളുടെ അടുത്ത് തന്നെയാണ് കിടന്നത്. എണീറ്റ് ചാടി എണീറ്റ് ബെഡ്ഷീറ്റ് അങ്ങ് രണ്ടായിട്ട് കീറി അങ്ങ് പോയി. അപ്പം ഇന്ന് ഇനി ബെഡ്ഷീറ്റിൽ കളിക്കൂല, പ്രശ്നം ഉണ്ടാക്കൂല. ഇന്നലെ അത്രയും വലിയ മഴ പെയ്തിട്ടും രാത്രി നല്ല ചൂടുണ്ടായിരുന്നു. തണുപ്പ് അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല, ഭയങ്കര ചൂടായിരുന്നു രാത്രി, ഒരു രക്ഷയില്ല. എൻ്റെ വീഡിയോയിൽ നോക്കിക്കഴിഞ്ഞാൽ എപ്പോഴും നോക്കിയാലും അങ്ങനെ ഒരു വാക്ക്, ഓ രക്ഷയില്ല, അത് വേറൊരു വാക്ക്. എപ്പോൾ നോക്കിയാലും ഇത് രണ്ടും എൻ്റെ വായിലൊരു മുന്നേ വേറൊരു വാക്കാണ് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം എൻ്റെ കൂട്ടുകാർ പറയും, ആ എവള് അയ്യോ ആ വാക്കങ്ങോട്ട് മറന്നേ, നല്ല കാര്യം മറന്നത്. അതിനെ എപ്പോഴും പറയാം ആ വാക്ക് റിപ്പീറ്റ് മോഡാണ് ആ വാക്ക്, എന്തൊരു വാക്കാ എന്താ മറന്നിട്ട്. അപ്പോൾ ഇവിടെ ആശയത് കണ്ടില്ലേ കളിക്കുകയാണ്. അപ്പം എന്തായാലും ഒരു സൈഡിൽ അവിടെ കളി നടക്കട്ടെ, വേറെ സൈഡിൽ നിങ്ങൾക്ക് ചൂടെടുക്കുന്നു, ഇനി കുളിക്കണം. കുറച്ച് നേരം ഇവിടെ ഇരുന്നിട്ടൊക്കെ പോകുള്ളൂ, കുറച്ച് സമാധാനമുണ്ട്, സ്ട്രെസ്സ് കാര്യങ്ങളൊക്കെ കുറഞ്ഞ് കിട്ടും. വലിയ സ്ട്രെസ്സൊന്നുമില്ല, ഉറക്കം കുറവാണ് ഇപ്പം, നന്നായിട്ട് ഉറക്കം അധികം കിട്ടാറില്ല, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട് നല്ലപോലെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട like and Tata.
like and subscribe. Ta-ta.